രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും നാളെ രാവിലെ വരെ ശക്തമായ കാറ്റ് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഗതാഗത നിയമലംഘനത്തിനും പൊതുജന സമാധാനത്തിന് ഭംഗം വരുത്തിയതിനും മോട്ടോർ സൈക്കിൾ യാത്രക്കാരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. റമദാൻ മാസത്തിൽ വിലക്കയറ്റം തടയുന്നതിന് നടപടികളുമായി അധികൃതർ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും നാളെ രാവിലെ വരെ ശക്തമായ കാറ്റ് അനുഭവപ്പെടുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മുസണ്ടം ഗവർണറേറ്റിന്റെയും ഒമാൻ കടലിന്റെയും തീരങ്ങളിലും തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിന്റെ തീരങ്ങളിലും കടൽ തിരമാലകൾ ഉയർന്നേക്കും. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടി ഉയരുകയും താപനില കുറയുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഗതാഗത നിയമലംഘനത്തിനും പൊതുജന സമാധാനത്തിന് തടസ്സം വരുത്തിയതിനും മോട്ടോർ സൈക്കിൾ യാത്രക്കാരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗതാഗത നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചതിന് സഹം വിലായത്തിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഒമാനിലുടനീളമുള്ള രോഗികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി എല്ലാവരും രക്തദാനത്തിന് മുന്നോട്ട് വരണമെന്ന് ബോഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്ക്. ഒമാനിൽ ഉടനീളമുള്ള രോഗികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രക്തദാനത്തിന് തയ്യാറായി എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ബോഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്ക് അറിയിച്ചു. 2900 യൂണിറ്റ് രക്തവും 270 പ്ലേറ്റ്ലെറ്റ് യൂണിറ്റ് ദാതാക്കളെയുമാണ് അടിയന്തരമായി ആവശ്യമുള്ളത്. റമദാനിൽ എല്ലാ ദിവസവും വൈകുന്നേരം 7:30 മുതൽ രാത്രി 11:30 വരെയും ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും രക്തദാനം ചെയ്യാം. പ്ലേറ്റ്ലെറ്റുകൾ സ്വീകരിക്കുന്ന അവസാന സമയം രാത്രി 10:30 ആണ്. റമദാൻ സമാഗതമായതോടെ വിലക്കയറ്റം തടയാനുള്ള നടപടികളുമായി അധികൃതർ. വിലസ്ഥിരത, ന്യായമായ വ്യാപാര രീതികൾ, ഉപഭോക്തൃ അവകാശ സംരക്ഷണം എന്നിവ ഉറപ്പാക്കുന്നതിനായി ദോഫാർ ഗവർണറേറ്റിലെ അതോറിറ്റി വിപണി നിരീക്ഷണങ്ങൾ ശക്തമാക്കിയതായി അധികൃതർ അറിയിച്ചു. ന്യായമായ വിലയ്ക്ക് അവശ്യ വസ്തുക്കളുടെ ലഭ്യത നിലനിർത്തുന്നതിനും വിതരണക്കാർ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ഡയറക്ടറേറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ദോഫാറിലെ ഉപഭോക്തൃ സംരക്ഷണ ഡയറക്ടർ ജനറൽ തായ് ബിൻ സലേം അൽ ജുനൈബി അറിയിച്ചു. അൽവുസ്ത ഗവർണറേറ്റിലെ അൽജാസിർ തീരത്ത് സോക്ര ബീച്ചിൽ ചത്തടിഞ്ഞ തിമിംഗലത്തെ നീക്കം ചെയ്തതായി മുനിസിപ്പാലിറ്റി അറിയിച്ചു. അനുയോജ്യമായ സ്ഥലത്ത് തിമിംഗലത്തെ സംസ്കരിക്കുമെന്ന് പരിസ്ഥിതി അതോറിറ്റി വ്യക്തമാക്കി. വാലി ഓഫീസ്, റോയൽ ഒമാൻ പോലീസ്, കൃഷി മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം എന്നിവ ഉൾപ്പെടെ വിവിധ അധികാരികളെ ഏകോപിപ്പിച്ചുകൊണ്ടായിരുന്നു നടപടികൾ പുരോഗമിച്ചത്. തിമിംഗലത്തിന്റെ മരണകാരണം കണ്ടെത്താനായി ശാസ്ത്രീയമായ രീതിയിൽ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. അനധികൃത സൗന്ദര്യ വസ്തുക്കൾ വിൽക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി. ലൈസൻസ് ഇല്ലാതെ നടത്തുന്ന ഇത്തരം കോസ്മെറ്റിക് സേവനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പാക്കാൻ ലൈസൻസ് ഉള്ളതും അംഗീകൃതവുമായ സൗകര്യങ്ങളിൽ മാത്രമേ സേവനങ്ങൾ നൽകാൻ പാടുള്ളൂവെന്നും അതോറിറ്റി വ്യക്തമാക്കി. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.